Hello friends, guidance of job and education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ കുസാറ്റിൽ നിരവധി ജോലി അവസരം വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല കുസാറ്റ് Inter University Centre of I P R സ്റ്റഡീസിൽ വിവിധ തസ്തികയിലേക്ക് ഇപ്പോൾ കരാർ അടിസ്ഥാനത്തിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. I P ആറിൽ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് എസ് സി അല്ലെങ്കിൽ എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരു ഒഴിവുകൾ, അംഗപരിമിത വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരു ഒഴിവുകൾ, ഇ ടി ബി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒരു ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലേക്ക് ഒരു ഒഴിവുകൾ, കൊമേഴ്സ്, എക്കണോമിക്സ് അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സയൻസ് തസ്തികയിലേക്ക് ഒരു ഒഴിവുകൾ, ബൗദ്ധിക സ്വത്തവകാശ സ്പെഷ്യലൈസേഷനുള്ള നിയമ വിഭാഗത്തിൽ റിസർച്ച് ഓഫീസർ തസ്തികയിലേക്ക് മൂന്ന് ഒഴിവുകളും സയൻസ് അല്ലെങ്കിൽ സാങ്കേതിക വിദ്യാ വിഭാഗത്തിൽ റിസർച്ച് ഓഫീസർ തസ്തികയിലേക്ക് ഒരു ഒഴിവുകളും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ തസ്തികയിലേക്ക് ഒരു ഒഴിവുകളും കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് ഒരു ഒഴിവും ഇപ്പോൾ ഉണ്ട്. യോഗ്യത സംബന്ധിച്ച വിശദ വിവരങ്ങൾക്കും ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാനുമായിട്ട് W W W dot kusat dot A C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഉദ്യോഗാർത്ഥികൾ അപേക്ഷയുടെ ഒപ്പിട്ട ഹാർഡ് കോപ്പി, അതേപോലെ തന്നെ പ്രായം, യോഗ്യത മുതലായവ തെളിയിക്കുന്നതിനുള്ള രേഖകളും പകർപ്പുകളും സഹിതം ഡയറക്ടർ Inter University Centre for I P R Studies KUSAT Kochi twenty two എന്ന വിലാസത്തിൽ അയക്കണം. ഇതിൽ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി എന്നത് ജൂൺ പന്ത്രണ്ടാണ്. അതിന് മുമ്പായിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ആ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക. ഈ ഒരു വെബ്സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. Okay, thank.